Welcome back to my YouTube channel Isha World. അങ്ങനെ ഒരു വീക്കെൻഡും കൂടെ ആയിട്ടുണ്ട്. എല്ലാ ഭാരവും ഇറക്കി വെച്ചിപ്പോൾ കിടന്നുറങ്ങുന്ന ശനിയാഴ്ചകളിൽ മാത്രമായിട്ടുണ്ട്. ഒരു വർക്ക് പോലും പെൻഡിങ്ങിൽ വെക്കാതെ ഫുൾ ഞാൻ തീർത്തിട്ടുണ്ട്. കാരണം നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എനിക്ക് ഫുൾ ഫ്രീ ആവണം. എനിക്ക് ഞാനായിട്ടിരിക്കാനൊരാഗ്രഹം. ഷോപ്പ് തുറന്നതിൽ പിന്നെ ഞാൻ ഞാനേ അല്ല. കണ്ടാൽ ഞാൻ ജോലി ചെയ്യുന്ന പോലെ ആക്ട് ചെയ്യണമെന്ന് തോന്നുന്നു, പക്ഷെ അല്ല കേട്ടോ, ഞാൻ ശരിക്കും ടയേർഡായിട്ടുണ്ട്. ഇങ്ങനെ ടയേർഡായി ഞായറാഴ്ചകൾ ഉറങ്ങി തീർക്കാറാണ് പതിവ്. പക്ഷേ ഈ സൺഡേ അങ്ങനെ അല്ല കേട്ടോ. പഞ്ചായത്ത് ഫുള്ള് കറങ്ങാനാണ് പ്ലാൻ. അങ്ങനെ ദേ ഞായറാഴ്ച ആയിട്ടുണ്ട്. ഞങ്ങൾക്കൊരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് വന്നിട്ടിരിക്കുന്ന ഇരിപ്പാണ് ഇത്. ചേച്ചിമാരും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. സ്കൂളുള്ളതുകൊണ്ട് ഇവർ നാളെ തന്നെ പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണേ. എവിടെയാണെന്നല്ലേ, വാ കാണാം. ദേ എല്ലാവരും തോർത്തും ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എവിടെ പോകാനാണെന്നല്ലേ, ഞങ്ങളുടെ നാട്ടിലൊരു ഹിഡൻ സ്പോട്ടുണ്ട്, ഒരു വെള്ളച്ചാട്ടം. അവിടെ പോകാനാണേ. അത് ഞങ്ങൾ കുട്ടികൾ തനിച്ച് പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ ചേച്ചിമാർക്കൊക്കെ പേടി, വെള്ളമല്ലേ, അതുകൊണ്ട് തനിച്ച് പറഞ്ഞയക്കാൻ അവർക്കൊരു പേടി. ഇവരാണെങ്കിലോ ഇങ്ങോട്ട് വാന്ന് വിളിച്ചാൽ അങ്ങോട്ട് പോണ ടീമാണ്. ഇവർക്ക് ഇവരുടെ അമ്മമാരെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ചേച്ചിമാരെയും കൂട്ടി. കുറച്ച് നടന്നപ്പോഴേക്കും നല്ല മഴ പെയ്ത്. പക്ഷെ ഞങ്ങളതൊന്നും കാര്യമാക്കിയില്ല. എല്ലാത്തിനെയും കൂട്ടി വാരി പെറുക്കി അങ്ങോട്ട് നടന്ന്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണേ. അങ്ങോട്ട് ആരും കടക്കാണ്ടിരിക്കുക ഇതുപോലെ ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെന്ത് ചെയ്തു, ഞങ്ങളതെടുത്ത് ചാടി കടന്നു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അങ്ങോട്ട് പോകാനുള്ള എളുപ്പവഴി ഇതേ ഉള്ളൂ. പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവണ്ടേ, അതുകൊണ്ട് ഞങ്ങളതൊക്കെ അതിൻ്റെ ആ സൈഡിൽ കൂടെ ആരോ മുന്നേക്കെ അതിലൂടെ പോകുന്ന വഴി തന്നെയാണ്. ആ വഴി കൂടെ ഞങ്ങളും കടന്നു പോയി. ഇനി ചുറ്റും കാടുള്ളൊരു സ്ഥലത്താണ് ആ വെള്ളച്ചാട്ടം. കാടെന്ന് വെച്ചാൽ ഒരു വെളിച്ചം പോലും വരാത്തൊരു കാട്, അതിൻ്റെ നടുക്കാണ് ആ വെള്ളച്ചാട്ടം. ഹോ, ഞങ്ങളങ്ങനെ വെള്ളച്ചാട്ടത്തിലെത്തിയിട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ചുറ്റും കാണാൻ. എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങിയേ. ഞാനപ്പോൾ അതിൻ്റെ ഭംഗി ആസ്വദിക്കായിരുന്നു. എന്ത് ഭംഗിയാണെന്നറിയോ അവിടെയൊക്കെ കാണാൻ.
ചേച്ചിമാരെ കൂട്ടാനുള്ള ഒരു പ്രധാന കാരണം ഇതാണ്, നല്ല വഴുക്കുന്ന പാറയാണ്. ഇവരതിൻ്റെ മേലൊക്കെ വലിഞ്ഞു കയറുക. ഞാനൊന്നും പറഞ്ഞാൽ ഇവർ നിൽക്കൂല. അതുകൊണ്ടാണ് ചേച്ചിമാരെ കൂട്ടിയത്. അങ്ങനെ ഞങ്ങളിങ്ങനെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോലെ തന്നെ വേറൊരു ടീമും അവിടെ വന്നേ. അങ്ങനെ അതൊരു വാട്ടർ തീം പാർക്ക് പോലെ ആയി. കുറച്ച് നേരം അവിടെ കളിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നേ. വന്ന വഴിക്കായിരുന്നില്ല കേട്ടോ ഞങ്ങൾ തിരിച്ചു പോയത്. ഇതിൻ്റെ നേരെ താഴത്ത് ഒരു പാടമുണ്ട്. അവിടെ പോയിട്ട് അവിടെയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ പോകാമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷെ പാടത്തേക്ക് ഇവിടുന്ന് എങ്ങനെ പോകണമെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വഴി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോവുമായിരുന്നു. ഞങ്ങൾ വന്ന വഴിയും തിരിച്ചു പോണ വഴിയും നോക്കിയാൽ ഞങ്ങൾ പഞ്ചായത്ത് മുഴുവൻ റൗണ്ട് ചെയ്ത പോലെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഞങ്ങൾ പഞ്ചായത്ത് മുഴുവൻ കറങ്ങാൻ പോവുകയാണ് എന്ന്. എവിടുന്ന് നോക്കിയിട്ടും പാടം കാണുന്നുണ്ടായിരുന്നില്ല. പാടം കണ്ടുപിടിച്ചാലേ ഇനി വീട്ടിലേക്കുള്ള കറക്റ്റ് വഴി കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. ഈ കുന്നാണെങ്കിലോ ഇറങ്ങിയിട്ടും ഇറങ്ങിയിട്ട് തീരുന്നുണ്ടായിരുന്നില്ല. ഈ കുന്നിറങ്ങി ചെല്ലുന്നിടത്ത് പാടമായിരിക്കും എന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. അങ്ങനെ ഞങ്ങൾ നിരപ്പായ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് മഞ്ഞളാണ്. ഇതിൻ്റെ അപ്പുറത്ത് പാടമാണ്, അത് ഞങ്ങൾ കണ്ടു. അങ്ങനെ ഞങ്ങൾ പാടത്തെത്തിയേ. ഇനി ഈ കനാലുണ്ടല്ലോ, ഇതിൻ്റെ വരമ്പത്തു കൂടെ നടന്ന് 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 വീട്ടിലേക്കുള്ള വഴി കണ്ടുപിടിക്കണം. കുറച്ച് നടന്നാലൊന്നും പോരാട്ടോ, ഇനിയും നടക്കണം തോന്നുന്നുണ്ട്. ഒരു മൂന്ന് കിലോമീറ്ററോളം നടക്കണമെന്ന് തോന്നുന്നു. ആ സൈഡിലും ഈ സൈഡിലും ചുറ്റിനും വെള്ളമാണേ. കുട്ടികളൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് നടക്കുന്നുണ്ടായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നടന്നപ്പോൾ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു അടയാളം കണ്ടെത്തിയേ. ഇതേ ആ കാണുന്ന ആ പള്ളി ഉണ്ടല്ലോ, അത് ഞങ്ങൾക്കറിയാം. ഇവിടുന്ന് ഇനി കുറച്ച് പോയാൽ മതി ഞങ്ങളുടെ വീട്ടിലേക്ക്. ഇതേ ആ കാണുന്ന റോഡ് കണ്ടോ, നേരെയുള്ളൊരു റോഡ്. ആ റോഡ് നേരെ പോയാൽ ഞങ്ങളുടെ വീട്ടിലെത്താട്ടോ.
ചേച്ചിമാരൊക്കെ ദേ ഈ റോഡിലിരുന്നേ. ഇവിടേക്ക് വണ്ടിയൊന്നും വരൂല കേട്ടോ, വല്ലപ്പോഴും ഒരു വണ്ടിയൊക്കെ വരുള്ളൂ. ചേച്ചിമാരൊക്കെ ഇവിടെ ഇരുന്നു. ഞങ്ങളെന്താ ചെയ്തതെന്നറിയോ? ഞങ്ങൾ ഈ കനാൽ വഴി കുറേ അങ്ങോട്ട് നടന്നു. എന്തിനാണെന്നറിയോ? കനാലിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടേ. കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ കനാലിൽ നല്ല സുഖത്തിൽ ഇറങ്ങാൻ പറ്റിയ സ്ഥലമുണ്ടേ. മറ്റിടത്തെ പോലെ അല്ല, ഇവിടെ നല്ല വൃത്തിയാണ്. വൃത്തി മീൻസ് ഇങ്ങനെ എന്താ പറയുക, പേടിക്കണ്ട. ഇവിടെ കനാലിൻ്റെ രണ്ട് സൈഡിലും നെൽപ്പാടമാണ്. ഇതിൻ്റെ വക്കത്ത് ഇങ്ങനെ പിന്നെ ഈ മഞ്ഞപ്പൂക്കളില്ലേ, ഈ പാടത്ത് വരുമ്പത്തൊക്കെ ഉണ്ടാവുന്ന മഞ്ഞപ്പൂക്കൾ, അത് നിറയെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അതും കൂടെ ആയപ്പോൾ ഈ കനാൽ കാണാൻ നല്ല ഭംഗിയാണ്. കുട്ടികളെല്ലാവരും വെള്ളത്തിലിറങ്ങി. ഒരു ഭയങ്കര കളിയായിരുന്നേ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കരയിൽ കയറി നിൽക്കുകയല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ വെള്ളം പേടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നീർക്കോലി അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, എനിക്കത് ഭയങ്കര പേടിയാണ്. ഞാൻ സേഫ് അല്ലാന്ന് തോന്നിയ വെള്ളത്തിലൊന്നും ഞാൻ ഇറങ്ങുകയില്ല. വെള്ളത്തിൽ കളിക്കാനും വെള്ളം കാണാനും ഒക്കെ വേണ്ടിയിട്ട് നിറയെ കുട്ടികളും മുതിർന്നവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ഈ കനാൽ ഫുള്ള് ആൾക്കാരാണ്. ആ സൈഡിൽ അവിടെ അപ്പുറത്ത് മറ്റിടത്തൊക്കെ നിറയെ ആൾക്കാരാണ്. ശരിക്കും വെള്ളച്ചാട്ടത്തിനേക്കാളും ടൈം സ്പെൻഡ് ചെയ്തത് ഇവിടെയാണേ. ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോൾ ചേച്ചിമാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരിപ്പോഴും അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു രണ്ട് മണിക്കൂറായിട്ട് അവർ ഞങ്ങളവിടെ കാത്തിരിക്കുകയാണ്. കുറേ ചീത്തയൊക്കെ പറഞ്ഞ് എല്ലാത്തിനെയും പിടിച്ച് വലിച്ച് കയറ്റിയിട്ടുണ്ട്. കയറി വരാൻ പറഞ്ഞിട്ട് ഇവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുള്ള ചീത്തയാണ് ഇപ്പോൾ ഇതുങ്ങൾക്കൊക്കെ കേൾക്കണത്. അങ്ങനെ തലയൊക്കെ തോർത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അടുത്ത മഴയ്ക്ക് മുന്നേ വീട്ടിലെത്താൻ നോക്കട്ടെ കേട്ടോ.